അങ്ങനെ മീൻ പിടിക്കാൻ ഇറങ്ങിയപ്പോൾ ചൂണ്ടയിലൊന്നും കിട്ടാണ്ട് വന്നപ്പോൾ ഇവരോട് ഞാൻ പറഞ്ഞു, പണ്ട് ഞാൻ കയ്യിൽ മീനിനെ പിടിക്കലുണ്ടായിരുന്നു എന്ന്. അത് കേട്ടത് ഇവരെല്ലാവരും കൂടി എന്നോട് പറയാ ചെറുതായിട്ട് തള്ളുന്ന്. എന്നാ പിന്നെ തള്ളാണോ സത്യാണോ നമുക്ക് കാണിച്ചു കൊടുക്കണല്ലോ. അങ്ങനെ ഞാൻ മീനിനെ നോക്കി മന്ദം മന്ദം വെള്ളത്തിലോട്ട് അങ്ങോട്ട് ഇറങ്ങി. പണ്ട് ഞാൻ തോട്ടിൽ കുളിക്കാനൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ കയ്യിലൊക്കെ പിടിക്കലുണ്ടായിരുന്നു. അന്നപ്പോൾ ചാടി ഇറങ്ങിയിട്ടൊക്കെ പോകും. പക്ഷെ ഇപ്പം അങ്ങനെ പോകാൻ പറ്റൂല. കുപ്പിച്ചില്ലുണ്ടോ എരുന്തുണ്ടോ എന്നൊക്കെ നോക്കണം. അങ്ങനെ മീനുള്ള സ്ഥലം കണ്ടുപിടിച്ച് ഒന്നിനെ ഞാൻ കയ്യിൽ കോരിയെടുത്തിട്ടുണ്ട്.
മീൻ കിട്ടിയോ? ഉള്ള പറ.
ഇതാ
എടുത്തു.
കണ്ണ് കണ്ടൂടെ?
എന്റെ മോനെ ബാൽമാക്രിയാടാ മയില് അത്.
ഇത് വാൽമാക്രമൊന്നല്ല, ഇത് മീനാ.
എടാ, ഇതാ ഇത് വലുതായിട്ട് തവളയാകുന്ന സാധനം.
ആ ആ അതൊന്നും എനിക്കറിയില്ല. കാണാൻ മീന് പോലെ ഉണ്ടോ? എടാ ഇത് മീനാട്ടോ, പൊട്ട. ഈ മീനിനെ കണ്ടിട്ടില്ല.
ആടെ ഇട്ടിട്ട് കേറിക്കോ കേറിക്കോ, നല്ല അതാ നല്ലത്.
വലിയ മീനെങ്ങാനാ ഞാൻ കൈ പിടിച്ച് കൊണ്ടുവരുന്നതെന്ന് ഒരു നിമിഷം നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറ്റിക്കോ, കുഞ്ഞു മീനിനെ പിടിക്കൂ. പിന്നെയും അതേ മീനിനെ തന്നെ കിട്ടി. എനിക്ക് തോന്നുന്നില്ല ഇത് തവളയാണ് എന്ന്. തവളേൻ്റെ ഇത് കുറച്ചുകൂടി ഉരുണ്ട തലയല്ലേ. ഇന്ന് വരെ ഇതിൻ്റെ തോടേ ഞാൻ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഇതിൽ ജീവനുള്ളത് കാണുന്നത്. കണ്ടപ്പോൾ എനിക്ക് എന്തോ പോലെ, അതുകൊണ്ട് അങ്ങോട്ട് കിട്ടും. അങ്ങനെ ഈ പൊട്ടന്മാർ ഞാൻ അടുത്തത്
അവിടെ
ഇതാണോ നീ പറഞ്ഞ വാൽമാക്രി?
പിടിച്ചത് മീനായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ശരിക്കും പറയാൻ നേരത്തെ പിടിച്ചതിൻ്റെ വലുതല്ലേ ഇത്, അല്ലേ കൈ?
ഇതാ
ഇനി സാഹസികമായി ചെമ്മീനെ കൈ പിടിക്കുന്നതായിരിക്കും.
അരക്കിട് അന്നേരം ചാവും.
കുഞ്ഞി. ഇല്ല, ഞാൻ അങ്ങനെ ചെയ്യൂല, പാവല്ലേ.
എന്നൊരു കൊലപാതകിയാക്കാനുള്ള ശ്രമമാണ് ഈ ജ്യൂസ് നടത്തുന്നത്. ചെമ്മീനെ കരക്കിട്ട് കൊല്ലാൻ. ഹോ, ഇവനൊരു ക്രൂരൻ തന്നെ.